Palakkad Chalissery പഞ്ചായത്തിലെ കേരളോത്സവം ക്രിക്കറ്റ് മത്സരത്തിനെതിരെ വ്യാപക പരാതി. ക്രിക്കറ്റ് മത്സരത്തിന് ആവശ്യമായ പന്തുകൾ നൽകാനോ കായിക താരങ്ങൾക്ക് കുടിവെള്ളം നൽകാനോ സംഘാടകർ സംവിധാനം ഒരുക്കിയില്ലെന്ന് യുവാക്കൾ പരാതിപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ചാലിശ്ശേരിയിൽ നടന്ന പഞ്ചായത്ത് കേരളോത്സവത്തിലെ ക്രിക്കറ്റ് മത്സരത്തിനെതിരെയാണ് വ്യാപക വിമർശനം. 2 പെട്ടികൾ നിറയെ പന്തുകളുണ്ടായിട്ടും 8 ടീമുകൾക്കായി 2 ബോളുകൾ മാത്രമാണ് സംഘാടകർ കളിക്കാനായി നൽകിയതെന്നും മത്സര നടത്തിപ്പിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയില്ലെന്നുമാണ് മത്സരങ്ങളിൽ പങ്കെടുത്തവരുടെ പരാതി.
ഞങ്ങൾ പോയിട്ടാണ് ബോൾ എടുത്ത് കൊടുത്തത്. ആകെ കളിക്കാട്ടുണ്ടായിരുന്ന രണ്ടേ രണ്ട് ബോൾ, 8 ടീമിന് കളിക്കാൻ അവരിട്ടുണ്ടായിരുന്ന 2 ബോള്. ഒരു കാര്യങ്ങളും അവിടെ വ്യക്തമായിട്ട് ചെയ്തിട്ടില്ല. വളരെ ശോചനീയം പറഞ്ഞാൽ വളരെ ശോചനീയം ഉണ്ടായിരുന്നു. അത്രയും മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളും. എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു മറുപടികളില്ല. നമ്മൾ വിൻ ചെയ്തിട്ട് ആ സെലിബ്രേറ്റ് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ അവർ സ്റ്റമ്പും കാര്യങ്ങളും അത് അവർ എടുത്തുകൊണ്ട് പോയി. ഒരു ടീം ജയിച്ച ആ ടീമിനെ വിളിച്ച് പറയണ്ട, ഇന്ന ടീമാണ് ജയിച്ച്, ഇന്ന സ്ഥലത്തുള്ള ടീമാണ് ജയിച്ചെന്ന് അത് പറയും. അവർക്ക് സൗകര്യം ഉണ്ടായിട്ടില്ല.
കളി മാറ്റിവെക്കാൻ വരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടതായും യുവാക്കൾ ആരോപണമുന്നയിച്ചു. പരാതികൾ വ്യാപകമായതോടെ പ്രതിഷേധവുമുണ്ടായി. ചാലിശ്ശേരി പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. എന്നാൽ പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാലാണ് ട്രോഫി വിതരണം ഉൾപ്പെടെയുള്ളവ മാറ്റിവെച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ പറഞ്ഞു. News Malayalam, Palakkad.